പാങ്ങുണ്ട് ചറുമുറു. മുമ്പ് സൂപ്പ്, അവിൽ മിൽക്ക് എല്ലാരും ഏർന്നെല്ലാം ആൾക്കാരെല്ലാം വരുന്നത്.
തൃശ്ശൂരിൽ നിന്ന് കഴിക്കാൻ വേണ്ടിട്ട് വന്നോ?
ഞാൻ സൗദിയിലുള്ള നാട്ടിൽ വന്നാലെല്ലാം വരും ഇങ്ങോട്ട് കഴിക്കാൻ. അടിപൊളി ഫുഡാണ്.
വളരെ നന്നായിട്ടുണ്ട്. ഒരു വെറൈറ്റി ഞങ്ങളവിടെ കണ്ടിട്ടില്ല. ഇവിടെ വന്ന് കഴിക്കാൻ പറ്റി.
പുതിയ വെറൈറ്റി കടയാണ്.
അടിപൊളി. റെക്കമെൻഡ് ചെയ്യുന്നു. ഫസ്റ്റ് ടൈമാണ്, റെക്കമെൻഡ് ചെയ്യുന്നു എല്ലാവർക്കും വന്ന് കഴിക്കാൻ.
നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നവാസിൻ്റെ തട്ടുകടയിലാണ്. മുമ്പ് ഈ തട്ടുകടയ്ക്ക് നവാസിൻ്റെ തട്ടുകട എന്നായിരുന്നു പേര്. ഇപ്പം നവാസിൻ്റെ ചറുമുറു എന്ന പേര് മാറ്റിയിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ചറുമുറു. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഒരു ഏഴ് മണി സമയത്താണ്. അതുകൊണ്ടാണ് ഇപ്പം നമുക്ക് ഇത്തരം ആൾ കുറഞ്ഞ് കിട്ടുന്നത്. കുറച്ച് കഴിഞ്ഞാൽ എങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല. ഇതാണ് ചറുമുറു. കാസർഗോഡത്തെ സ്പെഷ്യലാണ്. പല നാട്ടിൽ നിന്ന് പലരും ഇത് കഴിക്കാൻ വേണ്ടി വരാറുണ്ട്. ഇതിവിടെ തയ്യാറാക്കണതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നവാസിക്ക. നവാസിക്ക ഇവിടെ ചറുമുറു തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വെജിറ്റബിൾസും അതുപോലെ പൊരിയും ബോയിൽഡ് എഗ്ഗും ബാക്കിയുള്ള മസാലകളൊക്കെ ചേരുവകൾ ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. കാസർഗോഡ് ജില്ലയുടെ പല ഭാഗങ്ങളിലായിട്ട് പല തട്ടുകടകളിലും ചറുമുറു ഉണ്ടെങ്കിൽ പോലും പക്ഷേ ഈ ഒരു ചറുമുറിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം തരംഗമാണ് ഈ നവാസിൻ്റെ ചറുമുറു എന്ന് പറഞ്ഞ ഈ തട്ടുകട. ഒരു ഒമ്പത് മണി സമയത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഈ പരിസരത്തേക്ക് വരാമെന്ന് ആരും ചിന്തിക്കേണ്ട, ഒരു രക്ഷയില്ല. ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് കാത്തിരിക്കേണ്ടി വരും. അത്യാവശ്യം ഫാമിലി ഗസ്റ്റൊക്കെ ആയിട്ട് വരുന്ന ഒരു ഇടം തന്നെയാണത്. ഇത് കൂടാതെ ഇത് വെച്ചിരിക്കുന്ന മുളക് ചമ്മന്തിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഇതാ മുട്ട മസാലയും അത്യാവശ്യം നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കക്കിരിക്കായും അതുപോലെ പപ്പായയും പൈനാപ്പിളും ബത്തക്കയും കാര്യങ്ങളൊക്കെ ഫുൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ ഇതാ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ചറുമുറു ഇത് ഇത് നോർമലാണ്. ഇത് കുറച്ചുകൂടെ സ്പെഷ്യൽ ചെയ്യാൻ പോവാ കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഇതാ ഒരു ബുൾസൈ വെച്ച് കൊടുക്കുന്നു. ഇപ്പം നോർമലി പറയുന്നവർക്ക് ഇതിങ്ങനെയാണ് തരുന്നത്. ഇപ്പം ഇതിനെ പിരിപിരി എന്നൊരു സ്പെഷ്യലിലേക്ക് മാറ്റാൻ പോവാം. അപ്പം അതിൻ്റെ മുകളിലേക്ക് ഇത് ആവശ്യത്തിന് മയോണൈസും കാര്യങ്ങളൊക്കെ ഒഴിക്കുന്നു. ഈ പിരിപിരിക്ക് വെച്ചിട്ടുള്ള ടേസ്റ്റ് കൂട്ടാട്ടോ. അപ്പം അതിൻ്റെ മുകളിൽ കുറച്ച് ചിക്കൻ പൊരിച്ചത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിനെ നല്ല നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ട് പൊരിച്ച് വെച്ചിരിക്കുക. ഇത് കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്.
വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മയോണൈസും കാര്യങ്ങളും വീണ്ടും ഒഴിക്കുന്നു. കുറച്ച് ഉള്ളി വറുത്തതും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിന് മുകളിലേക്ക് സ്പെഷ്യലായിട്ട് തയ്യാറാക്കുന്നുണ്ട്.
ഞാൻ സ്ഥിരം കഴിക്കാറുള്ളതാണ്. ഞാൻ സൗദിയിലുള്ള നാട്ടിൽ വന്നാലെല്ലാം വരും ഇങ്ങോട്ട് കഴിക്കാൻ. അടിപൊളി ഫുഡാണ്. സൂപ്പൊക്കെ ചെറുമുറൊക്കെ അടിപൊളിയാണ്.
ഇപ്പോൾ ഇവിടെ തയ്യാറാക്കുന്ന അവൽ മിൽക്കാണ്. ചറുമുറ പോലെ ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു തിരക്കുള്ളതും ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ഉള്ളതുമായിട്ടുള്ള അവൽ മിൽക്കാണ്. കാരണം ഇതിനകത്ത് നമ്മൾ പാലും പഴവും എല്ലാം കൂടെ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചാണ്. അതിന് മുകളിലേക്ക് കുറച്ച് നട്ട്സും കാര്യങ്ങളും ഇട്ടിട്ട് ഫുള്ള് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. അതിന് മുകളിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ വെച്ചിട്ട് നമുക്ക് തരും. അസാധ്യ ടേസ്റ്റാണ്.
Super super. വളരെ നന്നായിട്ടുണ്ട്. ഒരു വെറൈറ്റി ഞങ്ങളവിടെ കണ്ടിട്ടില്ല. ഇവിടെ വന്ന് കഴിക്കാൻ പറ്റി. അടിപൊളി. റെക്കമെൻഡ് ചെയ്യുന്നു. ഫസ്റ്റ് ടൈമാണ്. റെക്കമെൻഡ് ചെയ്യുന്നു, എല്ലാവർക്കും വന്ന് കഴിക്കാം.
തൃശ്ശൂരിൽ നിന്ന് ഇത് കഴിക്കാൻ വേണ്ടിട്ട് വന്നോ ടേസ്റ്റ് നോക്കാൻ.
മൂപ്പര് പാലക്കാട്, മൂപ്പര് പാലക്കാട് നിന്നാണ്. ഞാനിവിടെ തൊട്ടടുത്ത.
ഞാൻ അവിടുത്തെ സ്പെഷ്യൽ ചറുമുറു, പെരി പെരി ചറുമുറുവും അതുപോലെ ഞാൻ ഒരു അവൽ മിൽക്കുമാണ് ഞാൻ ഓർഡർ കൊടുത്തത്. അപ്പോൾ രണ്ടും നമുക്കിവിടെ എത്തിയിട്ടുണ്ട്.
രണ്ട് കുട്ടിപ്പട്ടാളങ്ങൾ നമ്മുടെ കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടത്.
നല്ല പാങ്ങുണ്ട് ചറുമുറു. പിരി പിരി ഇതിൻ്റെ അടുക്ക് ഇറങ്ങിയത്. പിന്നെ മുമ്പ് സൂപ്പ്, അവിൽ മിൽക്ക് എല്ലാവരും ഏർന്നെല്ലാം ആൾക്കാരെല്ലാം വരുന്നത്. പിന്നെ ഇതിവിടെ പഴംപൊരി, കട്ട്ലേറ്റ് അതെല്ലാം ഉണ്ട്. അവിൽ മിൽക്ക്.
അടിപൊളിയാണ്.
ആ.
ഇത് നമ്മുടെ കഴിക്കണം സ്പെഷ്യലാണ്, രസമുണ്ട് കേട്ടോ. അതാ സാധാരണ നമ്മൾ നോർമലി കഴിക്കുമ്പം സൂപ്പ് മാത്രമേ വരാറുള്ളൂ. ജസ്റ്റ് നമുക്ക് ഓംലെറ്റ് അതിന് ബുൾസൈയും കൂടെ വരാറുണ്ട്. അത് അതിന് മുകളിൽ ചിക്കൻ വറുത്ത് വറുത്തതുണ്ട്, സ്പെഷ്യലാണ്. പക്ഷെ മയോണൈസും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇത് സ്പെഷ്യൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം കാസർഗോഡ് ദിവസം വൈറലായിട്ടുള്ളൊരു തട്ടുകട തന്നെയാണ്. എൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് കാസർഗോഡ് മുള്ളേരിയ പൈക്ക റൂട്ടിൽ അറടുക്കാണ് ഈ തട്ടുകട ഉള്ളത്. ഒരു വൈകുന്നേരം ഒരു മൂന്ന് മണി നാല് മണി സമയത്തൊക്കെ നമുക്ക് ചായ കാര്യങ്ങൾ സ്നാക്സ് കാര്യങ്ങളൊക്കെയാണ് തുടങ്ങുന്നത്. പക്ഷെ ഒരു ഒരു ആറ് മണിക്ക് ശേഷമൊക്കെയാണ് ഈ ഒരു പീക്ക് ടൈമിൽ വരുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല തിരക്കായിരിക്കും. ഒരു ഒമ്പത് മണി സമയത്തൊക്കെ പറഞ്ഞാൽ നല്ല റഷാണ്, നമുക്ക് ഇങ്ങോട്ട് തിരിഞ്ഞാൽ നോക്കാൻ പറ്റത്തില്ല. അപ്പം ഇന്ന് കുറച്ച് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി കുറച്ച് നമ്മൾ നേരത്തെ തന്നെയായിട്ട് നമ്മൾ ഇറങ്ങി വന്നതാണ്.
ഇവിടെ ബാക്കി എണ്ണക്കടികളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോലും ഇതാണ് കൂടുതലായിട്ട് മൂവ്മെന്റ് ഉള്ള ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. അത് കുറച്ച് അത് നോക്കാം, കിടുവാണ്. അപ്പോൾ കഴിച്ചിട്ട് വരാം. അപ്പോൾ എന്നാൽ ഫിനിഷ് ചെയ്യട്ടെ, അപ്പോൾ കഴിച്ചിട്ട് വരാം കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലോണം പ്ലേറ്റും ഗ്ലാസ്സൊക്കെ ഞാൻ കാലിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അത്യാവശ്യം നല്ല തിരക്കായി വരുന്നുണ്ട്. കാരണം വാഹനങ്ങൾ കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ വന്ന് നിറയാൻ തുടങ്ങി. കാരണം വെച്ചാൽ ഒരു പിന്നെ ഞാൻ ചെല്ലുന്നതിന് കുറച്ചുകൂടെ സമയം ഒരു എട്ട് മണി ഒമ്പത് മണി പത്ത് മണി എന്നൊക്കെ പറഞ്ഞ സമയത്ത് നല്ല തിരക്കുള്ള ഒരു സമയമായിരിക്കും. പിന്നെ നമ്മൾ ഒരു മണിക്കൂറൊക്കെ വേണമെങ്കിൽ ചിലപ്പം വെയിറ്റ് ചെയ്തെങ്കിലേ തിരക്ക് കിട്ടുള്ളൂ. സ്ത്രീകളും കുട്ടികളും ഒക്കെ ആയിട്ട് ഇവിടെ വരാറുണ്ട്. അതുപോലെ ഫാമിലി ആയിട്ടിരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു തട്ടുകടയാണ് നവാസിൻ്റെ ചർമുറ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.